So നമ്മളിപ്പോൾ ചെയ്തിട്ടിരിക്കുന്നത് L D C ഇനി വരുന്ന L G S എക്സാമിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, മുൻ മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ വർക്കൗട്ടാണ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇരുപത്തി ഇരുപതാമത്തെ എപ്പിസോഡാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഓരോ ദിവസവും പത്ത് ചോദ്യങ്ങൾ വെച്ചിട്ടാണെങ്കിൽ ഓരോ വീഡിയോയിലും പത്ത് ചോദ്യങ്ങൾ. അപ്പോൾ മാക്സിമം ദിവസങ്ങളിൽ നമുക്ക് രണ്ട് വീഡിയോസ്, അതായത് ഇരുപത് ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ച് വർക്കൗട്ട് ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. രാവിലെ വൈകുന്നേരമൊക്കെ ആയിട്ട് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം നമ്മൾ. അപ്പോൾ അതിൽ മാക്സിമം പറ്റുന്ന ദിവസങ്ങൾ ലൈവ് കൂടെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചെയ്തിട്ടിരിക്കുന്ന രീതി ഇതാണ്, പത്ത് ക്വസ്റ്റ്യൻസ് ഡെയിലി നമ്മൾ വർക്കൗട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നിർത്തിയിരുന്നു. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഈ മാത്സ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വർക്കൗട്ട് ചെയ്ത് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത് മാത്രമേ നമ്മൾക്ക് എക്സ്പീരിയൻസ് വരുള്ളൂ. എക്സ്പീരിയൻസ് ആയാൽ മാത്രമേ ക്വസ്റ്റ്യൻ കണ്ടാൽ നമുക്കത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്ത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, വർക്ക് വർക്ക് ചെയ്തെടുത്താലേ പറ്റുള്ളൂ. നമ്മൾ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ എന്താണ് നമ്മൾ ഡിഫിക്കൽട്ടി എന്ന് മനസ്സിലാക്കുക, അത് റെക്ടിഫൈ ചെയ്യുന്ന രീതി നമ്മൾ കണ്ടുപിടിക്കുക. അത് നിങ്ങൾക്ക് റെക്ടിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന, അതായത് ഒരു മാത്സ് സാറിനെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ചോദിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കറിയാം ഒരുപാട് പേര് നമ്പർ മെസ്സേജ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാം പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്ത് നിങ്ങൾക്ക് റിപ്ലൈ തരാൻ പറ്റണമെന്നില്ല. അപ്പോൾ നിങ്ങൾ വീണ്ടും ഒന്നുകൂടെ മെസ്സേജ് അയച്ചു നോക്കുക. ഒരുപാട് പേർക്ക് ചിലപ്പോൾ പെൻഡിങ് ഉണ്ടാവും. പിന്നെ കുറച്ച് ഞാൻ പറഞ്ഞ ഇടയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവരുടെയും മെസ്സേജസ് നോക്കാൻ പറ്റിയിട്ടില്ല. എനിവേ, നമുക്കപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത് നിർത്തിയൊരു ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പകുതി, അതായത് പത്ത് ക്വസ്റ്റ്യൻ നിർത്തിയിരിക്കുകയാണ്. അതിന് ബാക്കിയാണ് നമ്മളിന്ന് വർക്കൗട്ട് ചെയ്യുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. സോ തൊണ്ണൂറ് വരെ നമ്മൾ ചെയ്ത് നിർത്തിയിരുന്നതാണ്. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. Z A then X B oh sorry Y B then X C. ഇതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് അല്ലേ, പെട്ടെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ചോദ്യമാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ട് നിങ്ങൾ മാക്സിമം മുഴുവൻ ഇതിനകത്ത് കിടക്കുന്ന മുഴുവൻ മെന്റബിലിറ്റി എന്ന് വിചാരിക്കരുത്. മെന്റബിലിറ്റി അല്ലാതെ ജോമെട്രി എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. നോക്കി നോക്കാം നമുക്ക്. ഇതാ ഇതിന് പ്രത്യേക പെട്ടെന്ന് മനസ്സിലാവും. ഇസഡ് വൈ എക്സ് ഓരോന്ന് കുറഞ്ഞു കുറഞ്ഞു പോയി. അപ്പോൾ അടുത്തെന്തായിരിക്കും? ഡബ്ല്യു ആയിരിക്കും. എക്സിന് മുമ്പുള്ള ലെറ്റർ ഡബ്ല്യു, സിമ്പിൾ അല്ലേ? ഓക്കെ, അടുത്ത ലെറ്റർ നോക്കി A B C D, D അല്ലേ വരുന്നത്? അതായത് ഫസ്റ്റ് ലെറ്റർ കുറഞ്ഞു കുറഞ്ഞു പോകുന്നു, സെക്കൻഡ് ലെറ്റർ കൂടി കൂടി വരുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ഇത് പെട്ടെന്ന് ആർക്കായാലും കണ്ടാൽ ചിലപ്പോൾ നമുക്ക്, അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യാത്തവരും കണ്ടാൽ ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവുന്ന ക്വസ്റ്റ്യൻ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം. അടുത്ത് നോക്കാം നമുക്ക്. അടുത്ത് നോക്കി അടുത്ത സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. എന്നിട്ട് കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻ നോക്കിയേ, നാല് then ഇരുപത്തഞ്ച് then അറുപത്തിനാല് then dash. അപ്പൊ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു പക്ഷേ കണ്ടിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലെങ്കിൽ എഴുതിയൊക്കെ പെട്ടെന്ന് കിട്ടും. പക്ഷേ എഴുതിയൊക്കെ കിട്ടണമെങ്കിൽ ഈ ഒരു പാറ്റേൺ കണ്ട് നമുക്കൊരു ശീലം വേണം. ക്വസ്റ്റ്യൻ കണ്ട് നമുക്കൊരു പരിചയം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. സോ നോക്കിയേ, രണ്ടിന്റെ സ്ക്വയർ എന്ന് എഴുതാൻ പറ്റും അല്ലേ, അഞ്ചിന്റെ സ്ക്വയർ എന്ന് എഴുതാം അല്ലേ, ഇതിനെ എട്ടിന്റെ സ്ക്വയർ എന്ന് എഴുതാം കണ്ടോ. അപ്പൊ ഈ ഒരു പാറ്റേൺ നമ്മൾ ഫോളോ ചെയ്യണമെങ്കിൽ നമ്മൾ ഇതുപോലത്തെ ക്വസ്റ്റ്യൻ കണ്ട് പരിചയം വേണം. സ്ക്വയർ ഫോമിൽ വരും എന്നുള്ള ഐഡിയ നമുക്ക് വേണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുള്ളൂ. സോ നമ്മൾ എഴുതി നോക്കി. ഇനി എന്ത് പ്രത്യേകം നോക്കി, ഇത് കണ്ടിന്യൂസ് ആയിട്ടുള്ള തുടർച്ചയായിട്ടുള്ള നമ്പറൊന്നും അല്ലല്ലേ. നോക്കി നിങ്ങൾ തുടർച്ചയായിട്ട് നമ്പറൊന്നും അല്ല. അപ്പൊ നമ്മൾ നോക്കി എങ്ങനെയാണ്, രണ്ട് പിന്നെ അഞ്ച് പിന്നെ എട്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി ഇത് മൂന്ന് വീതം കൂടി കൂടി പോകുന്നതാണ്. അപ്പൊ ഇത് കണ്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയം ഉണ്ടാക്കുക. കാര്യം ഇതൊക്കെ നിങ്ങൾ ആലോചിച്ചോണം. നമ്മൾ ഈ നമ്പർ സീരീസ് ഒക്കെ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭയങ്കര വിഷമമായിരിക്കും നമുക്ക്. കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. മെന്റൽ ലെവലിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, എന്തായാലും എനിക്ക് കിട്ടും എന്ന് വിചാരിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ അതൊന്നും നമുക്ക് ഒരിക്കലും മിസ്സായി പോകരുത്. ഓക്കെ, അപ്പൊ നോക്കി ഈ സ്ഥാനത്ത് പ്രത്യേകം എന്താണ്? മൂന്ന് കൂടി മൂന്ന് കൂടി വീണ്ടും അടുത്ത എന്തായിരിക്കും ഇവിടെ? രണ്ടിൻ്റെ മൂന്ന് കൂട്ടി അഞ്ച്, അഞ്ചിൻ്റെ മൂന്ന് കൂട്ടി എട്ട്, എട്ടിൻ്റെ മൂന്ന് കൂട്ടി പതിനൊന്ന്. സോ പതിനൊന്നിൻ്റെ സ്ക്വയർ വൺ ട്വൻറ്റി വൺ, നൂറ്റി ഇരുപത്തൊന്നായിരിക്കും ആൻസർ അല്ലേ? അപ്പോൾ ഇതും നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ചോദ്യം തന്നെയാണ്. നോക്കാം അടുത്തത്. അടുത്തത് ബോർഡ് മാസ് എന്നുള്ള ചോദ്യമാണ് അല്ലേ? നോക്കണം ചോദ്യം ക്ലാരിറ്റി ഉണ്ടോ എന്ന് നോക്കാം നിങ്ങൾ നോക്കാം. അപ്പോൾ എന്നിട്ടൊരു ക്വസ്റ്റ്യൻ കൂടെ തന്നിട്ടുണ്ട് അവർ. എട്ട് പ്ലസ് ആറ് then minus രണ്ട് then divide by ആണ് കേട്ടോ. അടുത്തത് ഡിവൈഡ് ബൈ മൂന്ന് ഇൻറ്റു നാല് കണ്ടോ. പക്ഷേ ഇതല്ല ക്വസ്റ്റ്യൻ, ഇതിനകത്ത് റീപ്ലേസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഓരോ എന്താണ് ഓരോ അഡിഷൻ സബ്ട്രാക്ഷൻ ഒക്കെ റീപ്ലേസ് ചെയ്ത് വേറെ പറയുന്നുണ്ട്. അത് ഏതാണ് നമുക്ക് നോക്കാം. പ്ലസിന് പകരം ഇൻറ്റു ആണ്, നമുക്കൊന്ന് എഴുതി വെക്കാം. പ്ലസ് സോറി പ്ലസിന് പകരം ഇൻറ്റു അല്ലേ? ഇൻറ്റു എന്നല്ലേ പറഞ്ഞേക്കുന്നത്? യെസ്, ഇൻറ്റു ആണ്. മൈനസിന് പകരം ഡിവിഷൻ ആണ്. Then പിന്നെന്താ പറഞ്ഞേക്കുന്നത്? ഇൻറ്റുവിന് പകരം മൈനസ് ആണ്. Then ഡിവിഷന് പകരം പ്ലസ് ആണ് അല്ലേ? അല്ലേ പറഞ്ഞത് പ്ലസ് ആണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, എങ്കിൽ ഇത് എന്താണ് ചോദ്യം എന്നുള്ളതാണ് നമ്മളുള്ള ക്വസ്റ്റ്യൻ. നോക്കാം, നമുക്ക് റീപ്ലേസ് ചെയ്യാം. എട്ട് ആറ് രണ്ട് മൂന്ന് നാല് എഴുതി വെച്ചു. ആദ്യം പ്ലസ്, പ്ലസിന് പകരം ഏതാ? ഇൻറ്റു. Then minus, order എന്നാ പോകുന്നത് ഡിവിഷൻ അല്ലേ? Then അടുത്ത ഡിവിഷൻ, ഡിവിഷൻ എന്താണ്? പ്ലസ്. അടുത്തത് ഇൻറ്റു, ഇൻറ്റു എന്താണ്? മൈനസ്. ഇനി ഓർഡർ പോവുക, ചെയ്തു പോവുക. ആദ്യം ഡിവൈഡ് ചെയ്യും അല്ലേ? ആറ് ബൈ രണ്ട് മൂന്ന്, എട്ട് ഇൻറ്റു മൂന്ന് ഇരുപത്തിനാല്. കഴിഞ്ഞില്ലേ? സിമ്പിളല്ലേ? ആദ്യം ഡിവിഷൻ ചെയ്യുക. ആറ് ബൈ രണ്ട് എന്താണ്? മൂന്ന്, മൂന്ന് ഇൻറ്റു എട്ട് ഇരുപത്തിനാല്. Then plus മൂന്ന് മൈനസ് നാല്, ഇരുപത്തിനാല് മൂന്ന് ഇരുപത്തേഴ്, ഇരുപത്തേഴ് നാല് കുറച്ച് എത്ര കിട്ടും നമുക്ക്? ഇരുപത്തി മൂന്ന് കിട്ടും അല്ലേ? അത്രല്ലേ ഉള്ളൂ, ശരിയല്ലേ? ഓക്കെ, അപ്പോൾ എത്ര ഇരുപത്തി മൂന്ന്. ഓപ്ഷൻ ഉണ്ടോ നോക്ക്, ഇരുപത്തി മൂന്ന് ഓപ്ഷൻ നോക്കി. ഓപ്ഷനകത്ത് അങ്ങനെ ആൻസർ ഇരുപത്തി മൂന്ന് ഇല്ല കേട്ടോ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എന്താണ്? ഈ ക്വസ്റ്റിൻ്റെ എററാണ്. ഈ ക്വസ്റ്റിൻ്റെ ആൻസർ ഓപ്ഷനകത്തില്ല, ഇരുപത്തി മൂന്നാണ് കേട്ടോ. നിങ്ങൾ നോക്കിക്കോണം, ഇനി ഞാൻ ചെയ്ത് തെറ്റാണെന്ന് അറിയില്ല, എൻ്റെ കാൽക്കുലേഷനാണ്. ഞാൻ പെട്ടെന്ന് ഇവിടെ നിന്ന് കാൽക്കുലേറ്റ് ചെയ്ത് തെറ്റൊക്കെ പോകും. അങ്ങനെ തെറ്റി പറ്റിപ്പോയി തീർച്ചയായിട്ടും ചീത്ത വിളിക്കാതെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ആ തെറ്റല്ലോടോ എഴുതിയിരിക്കുന്നതെന്ന് ചോദിക്കാതെ താഴെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കാര്യം എൻ്റെ കാൽക്കുലേഷനാണ്, ചിലപ്പോൾ തെറ്റി വരാം എനിക്കാണെങ്കിൽ. ഓക്കെ, ശരി, നമുക്ക് അടുത്തോട്ട് പോവാം. നോക്കിയേ, കൂട്ടത്തിൽ ബന്ധമില്ലാത്ത സംഖ്യ. കുറച്ചുകൂടെ പൊക്കി വെച്ചാലേ ബന്ധമില്ല. ഓക്കെ, ഓ കാണാൻ വയ്യുന്നല്ലേ? സോ നോക്കിയേ, അതൊന്ന് എഴുതിയിടാം. താഴെ കുറച്ച് കട്ടായി പോയിട്ടുണ്ട്, പെട്ടെന്നൊക്കെ ഫോട്ടോ എടുത്തിട്ടാണ്. അപ്പോൾ നോക്കിയേ, റൂട്ട് എയ്റ്റി വൺ, ഇതൊക്കെ നിങ്ങൾ പെട്ടെന്ന് പറയും അല്ലേ? Root eighty one, root two fifty six, then അടുത്ത റൂട്ട് മുന്നൂറ്റി ഇരുപത്തിനാല് അല്ലേ? അത് റൂട്ട് അഞ്ഞൂറ്റി അറുപത്തേഴ് അതല്ലേ ക്വസ്റ്റ്യൻ? അഞ്ഞൂറ്റി അറുപത്തേഴാണ് കേട്ടോ. അത് കാണുമ്പോൾ പെട്ടെന്ന് ക്ലിക്കാവും എങ്കിലും ഒന്ന് നോക്കിയേ. ആ റൂട്ട് ഇത് നമുക്ക് ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഇരുപത് വരെയുള്ള സ്ക്വയർ എങ്കിലും മിനിമം കാണാൻ, ഇരുപത്തഞ്ച് വരെ പഠിക്കുക എന്നുള്ളതാണ്. എനിവേ ഇരുപത് വരെയെങ്കിലും നിങ്ങളൊന്ന് കാണാൻ പഠിച്ച് വെക്കണം. അപ്പോൾ നമുക്ക് നോക്കിയാൽ സ്ക്വയർ പഠിച്ചാൽ റൂട്ട് പഠിക്കാൻ എളുപ്പമാണ്. എയ്റ്റി വൺ എന്ന് പറഞ്ഞാൽ ഒമ്പതാണ്, റൂട്ട് എയ്റ്റി വൺ ഒമ്പതാണ്, റൂട്ട് ഇരുന്നൂറ്റി അമ്പത്താറ് പതിനാറാണ്, റൂട്ട് മുന്നൂറ്റി നാല് പതിനെട്ടാണ്. ഇതിന് റൂട്ടില്ല കണ്ടോ.
അപ്പോൾ അത് നമുക്ക് പഠിക്കണമെങ്കിൽ നമ്മൾ സ്ക്വയർ പഠിക്കണം. ജസ്റ്റ് ഒരു ദിവസം അഞ്ചെണ്ണം അല്ലെങ്കിൽ മൂന്നെണ്ണം വെച്ച് പഠിച്ചാൽ മതി. ഒന്നിൻ്റെ സ്ക്വയർ, രണ്ട് സ്ക്വയർ, മൂന്ന് സ്ക്വയർ നമുക്കറിയാം, നാലിൻ്റെ സ്ക്വയർ ഒക്കെ നമുക്കറിയാം, പത്തിൻ്റെ സ്ക്വയർ ഒക്കെ നമുക്ക് അറിയായിരിക്കും. ബാക്കിയൊന്ന് ജസ്റ്റ് നിങ്ങൾ ഇരുപതിലൊന്ന് പഠിച്ചു വെച്ചേ, വെറുതെ ഉപയോഗം വരും. ഇതൊക്കെ ഉപയോഗമാണ്. നോക്കി മുന്നൂറ്റി നാല് പതിനെട്ടാണെന്ന് അറിയാൻ സിമ്പിളാണ്. ഇതിനൊക്കെ റൂട്ടുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് ക്ലിക്കാവും. കാര്യം ഇതൊക്കെ നമുക്ക് കണ്ട് പരിചയമുള്ള നമ്പർ ആയിരിക്കും സ്ക്വയർ പഠിച്ചു കഴിഞ്ഞാൽ. ഇതിന് മാത്രം റൂട്ടില്ല. സോ ഒറ്റയാണെന്ന് പറയുന്നത് അഞ്ഞൂറ്റി അറുപത്തി ഏഴ് എന്ന് പറയുന്ന സംഖ്യയായിരിക്കും. ഓക്കെ, കുഴപ്പമില്ലല്ലോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നോക്കേ, ഈ അവസാനത്തെ ക്വസ്റ്റ്യൻ നോക്കേ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടൊരു ചോദ്യം, ഇതുപോലത്തെ പാറ്റേൺ ചോദ്യം നമ്മൾ കണ്ടതാണ്. ഇത് നിങ്ങൾ പെട്ടെന്ന് ചെയ്യുമായിരിക്കും. കഴിഞ്ഞ ദിവസത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. സിമ്പിൾ ചോദ്യമാണ്. ആ ഒരു പാറ്റേൺ ഏഴ് ഇൻറ്റു എട്ട് അഞ്ച് ഇൻറ്റു ആറ് ഒക്കെയാണ് തന്നിരിക്കുന്നത്. Then നോക്കാം നമുക്ക്. നിങ്ങൾ പെട്ടെന്ന് ചെയ്ത് പറഞ്ഞു നോക്കിയേ. ഞാൻ ചെയ്യാൻ നിങ്ങൾ കാത്തു നിൽക്കരുത്, നിങ്ങൾ വളരെ വേഗം ചെയ്ത് നോക്കണം. Then നമ്മുടെ ക്വസ്റ്റ്യൻ ഒമ്പത് ഇൻറ്റു നാലാണ് ചോദ്യം അല്ലേ? ഓക്കെ, ഞാൻ ആ ക്വസ്റ്റ്യൻ എഴുതിയിടുമായിരുന്നു, ലേറ്റ് ആയത്. നോക്കാം നമുക്ക്. നോക്കിയേ, സിമ്പിളി നമ്മൾ പറയുമല്ലേ, എന്താ കാര്യം? നിങ്ങളിത് ചെയ്ത് ഒരുപാട് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരുപാട് ഡിസ്കസ് ചെയ്യാൻ ഇതുപോലത്തെ കുറച്ച് ചോദ്യങ്ങളല്ലേ. നോക്കിയേ, അഞ്ചിൻ്റെ ഇരട്ടി പത്ത്, ആറിൻ്റെ പകുതി മൂന്ന്, അതല്ലേ പാറ്റേൺ? ഏഴിൻ്റെ ഇരട്ടി പതിനാല് കണ്ടോ, എട്ടിൻ്റെ പകുതി നാല്, എട്ടിൻ്റെ ഇരട്ടി പതിനാറ്, പത്തിൻ്റെ ഇരട്ടി അഞ്ച്. അപ്പോൾ ഇവിടെ എന്തായിരിക്കും? ഒമ്പതിൻ്റെ ഇരട്ടി പതിനെട്ട്, നാലിൻ്റെ പകുതി രണ്ട്, നൂറ്റി എൺപത്തിരണ്ട്. ഞാൻ പകുതി എന്നാണ് എവിടെയെങ്കിലും ഇരട്ടി എന്നൊക്കെ മാറി പറഞ്ഞെങ്കിൽ ശ്രമിച്ചോളാം കേട്ടോ. നിങ്ങൾ വൺ എയ്റ്റി ടു ആയിരിക്കും ആൻസർ. ഓപ്ഷൻ ഉണ്ടോ നോക്കിയേ, മനസ്സിലായില്ലേ? ആദ്യത്തിൻ്റെ ഇരട്ടി, രണ്ടതിൻ്റെ പകുതി, ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും കറക്റ്റ് ഈക്വൽ ആയിട്ടുള്ള സാധനങ്ങളല്ല പറഞ്ഞേക്കുന്നത്. ഓപ്ഷൻ ഉണ്ടോ ഞാൻ നോക്കട്ടെ, അല്ലെങ്കിൽ തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കളിയാക്കത്തില്ലയോ. One eighty two, yes, one eighty two ഉണ്ട്. ഡൺ. ഓക്കെ അല്ലേ? സിമ്പിൾ, ഒന്നുമില്ല, സിമ്പിൾ ചോദ്യം. എത്ര ക്വസ്റ്റ്യൻ ആയി? തൊണ്ണൂറ്റഞ്ച് ക്വസ്റ്റ്യൻ അല്ലേ? നോക്കാം അടുത്തത്. ഇതല്ല ക്വസ്റ്റ്യൻ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇതാണ് ക്വസ്റ്റ്യൻ. ആദ്യ ക്വസ്റ്റ്യൻ ഉണ്ട്. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം, ദിശയുമായി ബന്ധപ്പെട്ട ചോദ്യം അല്ലേ? കുറേ കഥ പറയുന്നുണ്ട്, നിങ്ങൾ ക്വസ്റ്റ്യൻ എഴുതിയെടുക്കുക. ഓക്കെ, ക്വസ്റ്റ്യൻ വായിച്ച് എഴുതി എഴുതിയെടുക്കുക കേട്ടോ. പിന്നീടൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടുന്നതല്ലയോ. സോ ക്വസ്റ്റ്യൻ എടുക്കാൻ നോക്കുക. ഞാൻ മാറ്റുവാന്നേ. ഓക്കെ, then ഞാൻ ക്വസ്റ്റ്യൻ നോക്കട്ടെ. എ എന്ന് അപ്പോൾ ഞാൻ എന്താണ് എഴുതി വെച്ചിട്ടുണ്ടല്ലേ, ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോണം. നമ്മൾ ഞാൻ നല്ല എളുപ്പവഴിയൊക്കെ പറഞ്ഞു, ഒരു പക്ഷേ ഇത് തിരിഞ്ഞ് ഇത് തിരിഞ്ഞു ഒരുപാട് പേരുണ്ട്, ഇത് എഴുതാൻ അറിയാത്ത ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ വായാണ് മുകളിൽ, സോ വാ മുകളിൽ കണ്ടോ, വടക്ക് മുകളിൽ അല്ലേ? വടക്ക് മുകളിലാണ്, നേരെ ഓപ്പോസിറ്റ് തെക്കായിരിക്കും, നമുക്കറിയില്ല, വടക്കും തെക്ക്, അപ്പോൾ താഴോട്ട് തെക്ക്. Then അങ്ങനെ നിൽക്കുമ്പോൾ ഈ സൈഡിൽ കിഴക്കാണ്. അത് നിങ്ങൾ എന്തെങ്കിലും ഓർമ്മിച്ചു, ഈ സൈഡിൽ കിഴക്കാണ്, കിയ കൈയൊക്കെ വെച്ച് ഓർമ്മിച്ചാൽ മതി, ഇതും കൈ തന്നെയാണ് എന്നാൽ നിങ്ങൾ ഓർത്ത് വെച്ചോളൂ. അപ്പോൾ അങ്ങോട്ടൊന്ന് ഓർത്തോളുക. അപ്പോൾ ഈ ഒരു സംഭവം മുകളിൽ വടക്ക്, താഴെ തെക്ക്, റൈറ്റ് സൈഡിൽ കിഴക്ക് എന്നിങ്ങനെ പഠിച്ചാൽ മതി.
ഓക്കെ, അതിൻ്റെ കോഡം ഞാൻ ഓർമ്മിച്ചത് ജസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നോക്കി, എ എന്ന ബിന്ദുവിൽ നിന്ന് ഒരാൾ നാൽപ്പത് കിലോമീറ്റർ കിഴക്കോട്ടും. അപ്പോൾ എ എന്നൊരു ബിന്ദു എടുക്കണം അല്ലേ? ഇതാണ് എ എന്നുള്ള ബിന്ദു എന്നിരിക്കട്ടെ. ഇവിടെ നിന്ന് ഒരാൾ നാൽപ്പത് കിലോമീറ്റർ കിഴക്കോട്ട്, കിഴക്ക് അങ്ങോട്ടല്ലേ, സോ നാൽപ്പത് കിലോമീറ്റർ ഇങ്ങോട്ട് പോകണം, നാൽപ്പത് കിലോമീറ്റർ കിഴക്കോട്ട്, നേരെ വലത്തോട്ട്. ഇവിടെ എത്തിയാൽ വലത്തോട്ട്. അപ്പൊ ഇങ്ങനെ പോകുന്ന ആളുടെ വലത് ഇങ്ങോട്ടാണ്. ഗസ്സിങ് ആണ് കേട്ടോ, ഇത് ഇമാജിനേഷൻ ആണ്. ഇത് ഇങ്ങോട്ട് പോവാണ് അല്ലേ? ഇങ്ങോട്ട് എത്ര പോയി? നേരെ നാൽപ്പത് കിലോമീറ്റർ. ഇനി എന്താ പറയാ, അവിടെ നിന്ന് അയാൾ നേരെ ഇടത്തോട്ട്. അപ്പൊ ഇങ്ങനെ പോകുന്ന ആളുടെ ഇടത് അങ്ങോട്ടായിരിക്കും അല്ലേ? അങ്ങോട്ട് എത്ര കിലോമീറ്റർ? ഇരുപത് കിലോമീറ്റർ അങ്ങോട്ട് പോയി. ഇനി എന്താ അയാൾ പറയുന്നത്? അവിടെ നിന്ന് നേരെ ഇടത്തോട്ട്. അപ്പൊ ഇങ്ങനെ പോകുന്ന ആളുടെ ഇടത് ഇങ്ങോട്ടാണ്. എത്ര കിലോമീറ്റർ? അവിടെ നിന്ന് നേരെ ഇടത്തോട്ട് നാൽപ്പത് കിലോമീറ്റർ. അപ്പൊ ശ്രദ്ധിക്കുക, ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങോട്ട് നാൽപ്പതാണ്, കൂടിപ്പോകരുത്. ഇതേ അകലം തന്നെയാണ് നാൽപ്പത് കിലോമീറ്റർ തന്നെ വരും കേട്ടോ. നാൽപ്പത് കണ്ടോ, അത് ശ്രദ്ധിച്ചോ. നാൽപ്പത് കിലോമീറ്ററും വീണ്ടും അവിടെ നിന്ന് വലത്തോട്ട്. അപ്പൊ ഇങ്ങനെ പോകുന്ന വലത് ഇങ്ങോട്ടാണ്. അങ്ങോട്ട് എത്ര കിലോമീറ്റർ പോകുന്നു? അങ്ങോട്ട് പത്ത് കിലോമീറ്റർ നടന്നു. എങ്കിൽ എയിൽ നിന്നും അയാൾ ഇപ്പൊ എത്ര അകലം? ഇത് സിമ്പിൾ, വരച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ സിമ്പിളാണ്. നോക്കി, ഇത്ര അകലം എ മുതൽ ഇവിടെ വരെയുള്ള അകലമാണ്, ഇത്ര അകലം. അതിൽ ഇതാ ഈ പാർട്ട് പത്തെന്ന്, സോറി നാൽപ്പതെന്ന് അറിയാം അല്ലേ? ഇതാ ഈ പാർട്ട് പത്തെന്ന് അറിയാം അല്ലേ? ഈ പാർട്ട് വരുവാണെങ്കിൽ ഈ പാർട്ട് ഇരുപതായിരിക്കും കണ്ടോ. സിമ്പിൾ, അറുപത് എഴുപത്, സോ എഴുപത് അല്ലേ? എഴുപത് കിലോമീറ്റർ ഓപ്ഷൻ ഉണ്ട്. എഴുപത് കിലോമീറ്റർ പെട്ടെന്ന് ചെയ്യും നിങ്ങൾ, കുഴപ്പമൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യും. എഴുപത് കിലോമീറ്റർ എളുപ്പമല്ലേ? ഓക്കെ, അടുത്ത് നോക്കാം. നോക്കി തൊണ്ണൂറ്റിയേഴ് നോക്കി, നല്ലൊരു ചോദ്യം കേട്ടോ. തൊണ്ണൂറ്റിയേഴ് നല്ലൊരു ചോദ്യമാണ്. അതിൻ്റെ ഓപ്ഷൻ കാണാം, ഓപ്ഷൻ കിട്ടാത്തതുകൊണ്ട് ചെയ്തില്ല എന്ന് നമുക്ക് അങ്ങനെ വയ്ക്കാം. നോക്കി തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം നല്ല ചോദ്യമല്ലേ? ഒരു സമ ഇതാണ് ഞാൻ പറഞ്ഞത്, എന്തല്ല ഈ സാധനം, മെന്റലബിലിറ്റി അല്ല. ഒരു സമപാർശ്വ ത്രികോണത്തിന്റെ തുല്യമല്ലാത്ത വശം നാല് ബൈ മൂന്ന് സെന്റിമീറ്റർ ആണ്. ഇതിന്റെ ചുറ്റളവ് നാലും പതിനഞ്ചിൽ രണ്ട് സെന്റിമീറ്റർ ആയാൽ തുല്യമായ വശത്തിന്റെ നീളം എത്ര? ഇച്ചിരി മാത്സിനകത്ത് ബുദ്ധിമുട്ടുള്ളവർക്ക് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് അല്ലേ? ക്വസ്റ്റ്യൻ കണ്ടല്ലോ, ഞാൻ മാറ്റുവാന്നേ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് സംശയം, ഒന്നാമത് നമുക്ക് ഈ ജോമെട്രി ബുദ്ധിമുട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ കൂടെ ഒരു ഫ്രാക്ഷൻ കൂടെ കയറ്റിയിരിക്കുകയാണ്, ഫ്രാക്ഷൻ മിക്സഡ് ഫ്രാക്ഷനൊക്കെ കയറ്റിയിരിക്കുകയാണ്, ഭിന്നസംഖ്യ കയറ്റിയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും നമുക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാം. നമുക്ക് ആ ബുദ്ധിമുട്ടൊക്കെ കളയാം, നമുക്ക് കാര്യങ്ങളൊക്കെ പഠിച്ചു പോകും. നമ്മൾ ഈ ട്രിക്സൊക്കെ വെച്ച് പഠിക്കുമ്പോഴുണ്ട് നമുക്കൊരു കാര്യങ്ങളും ഒരു ക്വസ്റ്റ്യൻ ജസ്റ്റ് ഒന്ന് ഡി വി ടി ചോദിച്ചാൽ പറ്റില്ല. ചിലപ്പോൾ ട്രിക്സ് ഉപയോഗിച്ച് ചെയ്യുന്നത് ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല ഞാൻ പറഞ്ഞത്, ജസ്റ്റ് ഒന്ന് മാറ്റം വരുത്തി ചോദിച്ചാൽ നമുക്ക് കിട്ടില്ല. സോ അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് കൂടെ ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പോൾ എന്താണ് സമപാർശ്വ ത്രികോണം? രണ്ട് വശങ്ങൾ തുല്യമായ ത്രികോണങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങൾ കാര്യം ഓർമ്മിക്കുക, നമ്മുടെ ചാനലിൽ നിങ്ങൾക്കൊരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് എല്ലാ ടോപ്പിക്കും നിങ്ങൾക്കുള്ള ലിങ്ക് കൂടെ കൊടുത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് കയറിയിട്ട് നിങ്ങൾ തപ്പിന് ചാനലിൽ കയറി തപ്പിയെടുക്കണ്ട, പതിയെ ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നേരെ, അതായത് ടോപ്പിക്കിൻ്റെ പേരും കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ആ ടോപ്പിക്കിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നേരെ ആ വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ അത് നോക്കിക്കോളാം. അപ്പോൾ ഇതൊരു സമപാർശ്വ ത്രികോണമാണെങ്കിൽ രണ്ട് വശങ്ങൾ തുല്യമായിരിക്കും. വേണ്ടേ, ഇതും ഇതും തുല്യമെന്ന് ഞാൻ പറയാം. പേര് എ ബി സി എന്ന് കൊടുത്തിട്ട് ഈ രണ്ടും തുല്യം. ഞാൻ പറഞ്ഞ തുല്യമല്ലാത്തത് ഇതാണ് തുല്യമല്ലാത്തത്. ഓക്കെ, ഇനി അവരെന്താ പറയുന്നത്? ഒരു സമപാർശ്വ ത്രികോണത്തിന് തുല്യമല്ലാത്ത വശം നാല് ബൈ മൂന്ന്. ഇത് ഞാൻ നാല് ബൈ മൂന്ന് കണ്ടോ, തുല്യമല്ലാത്ത വശം. ഓക്കെ, ഇനി എന്താ പറയുക? ഇതിന്റെ ചുറ്റളവ് നാലും പതിനഞ്ചും രണ്ടുമാണ്. അതായത് ചുറ്റുമുള്ള അളവ് കൂട്ടുമ്പോൾ. ഇനി ഒരു പ്രത്യേകത നോക്കിയേ, ഇതിന് ചോദ്യം എന്താണ്? ഇത് തുല്യമായ വശത്തിന്റെ നീളം എന്നാണ് ചോദ്യം. ഞാൻ പറയും ഇത് രണ്ടും തുല്യമല്ലേ? ഞാൻ ഇത് എക്സ് എക്സ് കണ്ട് പേടിക്കുന്നു വേണ്ട കേട്ടോ. ഇത് എക്സ് എടുത്താൽ ഇത് എക്സ് തന്നെ ആയിരിക്കും. കാര്യം രണ്ട് തുല്യമായ വശമാണ്. ഇനി എന്താണ് ചുറ്റളവ് എന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ എല്ലാ വശവും കൂടെ കൂട്ടണല്ലേ ചുറ്റളവ്. നമുക്കൊന്ന് കൂട്ടാം. എക്സിന്റെ കൂടെ ഈ എക്സും അതിന്റെ കൂടെ നാല് ബൈ മൂന്ന് കൂടെ കൂട്ടുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ചുറ്റളവ് കിട്ടുന്നത് അല്ലേ? അതായത് എക്സ് പ്ലസ് എക്സ് രണ്ട് എക്സിന്റെ കൂടെ നാല് ബൈ മൂന്ന് കൂട്ടുമ്പോൾ നമുക്ക് കിട്ടും ഇതിന്റെ ചുറ്റളവ്. ചുറ്റളവ് എത്രയാണ്? നാലും രണ്ട് ബൈ പതിനഞ്ചും. ശരിയല്ലേ? കാര്യം ചുറ്റളവ് തന്നിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് രണ്ട് എക്സ് സമം ഇതിനങ്ങ് അപ്പുറത്ത് കൊണ്ടുപോകും. അപ്പൊ ഈ നാല് ബൈ മൂന്ന് അപ്പുറത്ത് എന്ത് ചെയ്യും? കുറയ്ക്കും. ശരിയല്ലേ? മൈനസ് വരും. പക്ഷെ അതിന് മുമ്പ് നമുക്ക് ഇതിനെന്താ, ഇതിനൊന്ന് മിക്സഡ് ഫ്രാക്ഷൻ ആക്കാം. സോറി, ഇംപ്രോപ്പർ, അതായത് വിഷമഭിന്നമാക്കാം. എങ്ങനെയാണ്? ഇത് തമ്മിൽ ഗുണിക്കും അല്ലേ? അങ്ങനെ നമ്മൾ ചെയ്യാം. പതിനഞ്ച് ഇൻറ്റു നാല് അറുപത്, അറുപത് പ്ലസ് രണ്ട് അറുപത്തിരണ്ട് ബൈ എത്രയാണ്? ബൈ പതിനഞ്ച്, രണ്ട് പതിനഞ്ച്. ഇതൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്, ഇല്ലെങ്കിൽ നോക്കിക്കൊള്ളാം. ഇങ്ങനെ ഗുണിക്കണം, ഇങ്ങനെ കൂട്ടണം, ബൈ സൈ. ഇനി നാല് ബൈ മൂന്ന് അപ്പുറത്ത് പോയി എന്തായി? മൈനസ് നാല് ബൈ മൂന്നായി. ഇത് ചെയ്യാനുള്ള എളുപ്പവഴി എന്താണ്? ഛേദങ്ങൾ തുല്യമാക്കാൻ പറ്റും. അതാണ് ഏറ്റവും എളുപ്പം. ഛേദങ്ങൾ തുല്യമാക്കാൻ പറ്റും നോക്കാം. പറ്റും. എങ്ങനെയാണ്? ഇതിനെ കൂടെ നമുക്ക് പതിനഞ്ചാക്കാം. ഞാൻ അഞ്ച് കൊണ്ട് ഗുണിച്ചു. താഴെ മാത്രം ഗുണിക്കരുത്, മുകളിലും ഗുണിക്കണം. ഇതൊന്നും മറന്നുപോകരുത്. കുഞ്ഞു കുഞ്ഞു ട്രിക്കുകളാണ്. ഇങ്ങനെയൊക്കെ ബേസ് പഠിച്ചെടുക്കുക. അല്ല ബേസിന് വേണ്ടി ക്ലാസ് നിങ്ങൾക്ക് വെച്ച് തരാനും പറ്റില്ല. നിങ്ങൾ ഇങ്ങനെ തന്നെ നോക്കാം. ഇതൊക്കെയാണ് ബേസ്. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കേട്ടോ. നമുക്ക് തോന്നണം ഈ ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ ആ കൊള്ളാലോ, ഇവിടെ പതിനഞ്ച്, ഇവിടെ മൂന്നുണ്ട്, ഇപ്പോൾ പതിനഞ്ച് ഛേദങ്ങൾ തുല്യമൊക്കെ ചെയ്യാൻ എളുപ്പമാണ് എന്നൊരു ഐഡിയ നമുക്ക് വരണം. അത് ചെയ്ത് എക്സ്പീരിയൻസ് ആയാലേ വരുള്ളൂ. ഓക്കെ, സോ അറുപത്തിരണ്ട് ബൈ പതിനഞ്ച് മൈനസ് ഇവിടെ നോക്കിയാൽ നാല് ഇൻറ്റു അഞ്ച് ഇരുപത് ബൈ പതിനഞ്ച്. കണ്ടോ, ഇപ്പൊ ഛേദം തുല്യമായി. ഛേദം തുല്യമാണ് എളുപ്പവഴി എന്താണ്? നമുക്ക് ചെയ്യാൻ ഛേദം അതുപോലെ വച്ചിട്ട് തമ്മിൽ കുറച്ചാൽ മതി. അറുപത്തിരണ്ട് മൈനസ് ഇരുപത് നാൽപ്പത്തി രണ്ട്. കഴിഞ്ഞിട്ടില്ല ഉണ്ണിയെ, എന്താ കാര്യം? ഈ കിട്ടിയത് ടു എക്സ് ആണ് കിട്ടിയത്. ടു എക്സ് സമം നാൽപ്പത്തിരണ്ട് ബൈ പതിനഞ്ച് എന്നാണ് കിട്ടിയത്. സോ എക്സ് കണ്ടുപിടിക്കണ്ടേ? സോ എക്സ് വേണം. നോക്കിയേ നിങ്ങൾ എക്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യും? ഈ രണ്ടിനെ അപ്പുറത്ത് കൊണ്ടുപോകും. അവിടെയാണ് പണി കിട്ടുന്നത്. രണ്ടിനെ അപ്പുറത്ത് എന്തോ ചെയ്യും എന്നുള്ളതാണ് സംശയം. നോക്കിയേ, ഞാൻ എക്സ് ഇവിടെ വയ്ക്കുകയാണ്. അപ്പുറത്ത് ആരുണ്ട്? നാൽപ്പത്തിരണ്ട് ബൈ പതിനഞ്ചുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ സംശയം വരുന്നു എന്നിരിക്കട്ടെ. രണ്ട് സാധാരണ രണ്ട് എവിടെ പോകണമെന്ന് അറിയാമോ? രണ്ട് മുകളിലാണ് കിടക്കുന്നത്, താഴെ പോവാണ് ചെയ്യുന്നത്. ഈ രണ്ട് താഴെ പോവാണ് ചെയ്യുന്നത്. താഴെ കൊണ്ടുപോയി പതിനഞ്ചിനുണ്ടെന്ന് എഴുതും. അപ്പോൾ ചിലർക്ക് സംശയം വരും, അതെങ്ങനെ ഇവിടെ ഗുണിച്ചിരിക്കുകയല്ലേ, അപ്പുറത്ത് പോകുമ്പോൾ വീണ്ടും എങ്ങനെ ഗുണിക്കും? യഥാർത്ഥത്തിൽ ഇവിടെ ഗുണിക്കുകയല്ല ചെയ്യുന്നത്, ഹരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ സംശയം വന്നാൽ പിന്നെ നിങ്ങൾ വേറെ ചെയ്യണം. രണ്ടെന്ന് പറഞ്ഞാൽ രണ്ടേ ബൈ ഒന്നല്ലേ അർത്ഥം. ഇനി നമ്മൾ വേറെ കാര്യം പഠിച്ചിട്ടുണ്ട് എന്താണ്? രണ്ടേ ബൈ ഒന്ന് അപ്പുറത്ത് പോകുമ്പോൾ എന്ത് ചെയ്യും? ഒന്നേ ബൈ രണ്ടാവും. അതായത് ഇൻറ്റു ഒന്നേ ബൈ രണ്ട് ഉണ്ടാവും. താഴത്തിനാണ് പോയത്. ഇനി ചിലർ താഴെ കൊണ്ട് ഈ രണ്ടര കൊണ്ട് താഴെ എഴുതുന്നവരും ഉണ്ട്. അങ്ങനെയും ചെയ്യാം, നിങ്ങളെ ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെ കൺവീനിയന്റ് ആവുന്നോ അങ്ങനെ ചെയ്തോളാം. വേറെ ഒന്നും തലക്കയറ്റി വെക്കണ്ട. ഓക്കെ, ഞാൻ വെട്ടുകയാണേ. ഇങ്ങനെ വെട്ടി.
കണ്ടോ, ഇരുപത്തൊന്ന് ബൈ പതിനഞ്ച്. ഇത് നമുക്ക് വേണമെങ്കിൽ സിംപ്ലിഫൈ, നാൽപ്പത്തിരണ്ട് ബൈ പതിനഞ്ചിന് സിംപ്ലിഫൈ ചെയ്യാം. നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാത്ത. അപ്പോൾ ഇരുപത്തൊന്ന് ബൈ പതിനഞ്ച്, ഇരുപത്തൊന്ന് ബൈ പതിനഞ്ച് നമുക്ക് എത്ര? മൂന്ന് കൊണ്ട് കട്ട് ചെയ്യാം. ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, അഞ്ച് മൂന്ന് പതിനഞ്ച്. അപ്പോൾ ഏഴ് ബൈ അഞ്ച് എന്നൊരു ആൻസർ കിട്ടി. നേരെ ഓപ്ഷനിൽ പോയേ, ഏഴ് ബൈ അഞ്ച് ഇല്ല, കിടക്കുന്നത് മിക്സഡ് ഫ്രാക്ഷൻ ആണ്. അപ്പോൾ ഇത് മിക്സഡ് ഫ്രാക്ഷൻ ആക്കാം. ഇവിടെ തന്നെ ആക്കാൻ പറ്റും എളുപ്പവഴിയിൽ. വീട് നമുക്ക് വേണ്ട, നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഏഴ് ബൈ അഞ്ച് ഒന്നാലോചിച്ച് നോക്കിയേ, ഒരു അഞ്ച് അഞ്ച്, ബാലൻസ് രണ്ട്. എങ്ങനെ എഴുതും? ഇവിടെ തുടങ്ങും, ദാ ഇവിടെ തുടങ്ങി ഇവിടെ വരും, അവിടെ തുടങ്ങി ഇവിടെ പോകും. കഴിഞ്ഞ് ആദ്യം ഒന്ന് എഴുതും, സോറി ഒന്ന് എഴുതി വരയിട്ട് വെച്ചുണ്ടോ, കറങ്ങി ഏഴോടെ വന്ന് രണ്ടിൽ വന്ന് രണ്ട് എഴുതിയുണ്ടോ, അവിടെ നിന്ന് കറങ്ങി അഞ്ചിൽ പോയി അഞ്ച് എഴുതിയുണ്ടോ. ഇതൊക്കെ സംശയം വരുന്ന ഒരുപാട് പേരുണ്ട്. ഇതെങ്ങനെ മാറ്റും നോക്കണം. ഇത്രയേ ഉള്ളൂ. ഒന്ന് എഴുതുക, കറങ്ങി ഇവിടെ വരിക, അവിടെ നിന്ന് കറങ്ങി ഇവിടെ പോകും. ഒന്നും രണ്ട് ബൈ അഞ്ച് ഉണ്ടോ നോക്കി, ഒന്നും രണ്ട് ബൈ അഞ്ച് ഉണ്ട്, ഓപ്ഷൻ ഡി എന്നാണ് അല്ലേ? അപ്പോൾ സെറ്റല്ലേ, കുഴപ്പമില്ലല്ലോ. ഇച്ചിരി വലിയ ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ നല്ല ക്വസ്റ്റ്യൻ ആണ്, നല്ല ചോദ്യം. ഓക്കെ, ഇതൊക്കെ നമുക്ക് മാത്സിനകത്തുനിന്ന് ചിലപ്പോൾ മാർക്ക് നമുക്ക് കിട്ടാൻ സാധ്യത, അതായത് റാങ്ക് നിർണ്ണയിക്കുന്ന വേണമെങ്കിൽ മാത്സിനകത്തുള്ള ക്വസ്റ്റ്യൻ വേണമെങ്കിൽ ഈ ക്വസ്റ്റ്യൻ നമുക്ക് വേണമെങ്കിൽ പറയാം. കാര്യം സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല, ഇത്തിരി മാറ്റമുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ടെക്സ്റ്റ് ബുക്കിലൊക്കെ വരുന്ന ചോദ്യമാണ് കേട്ടോ, എസ് സി ആർ ടിയുടെ. ഓക്കെ, then next ചോദ്യം ഇതാ, ഇതാണ് ചോദ്യം. അയ്യോ ഒരു മിനിറ്റ്. ഓക്കെ, എന്താണ് ചോദ്യം? ഇതാ ഒരു സംഖ്യയിൽ നിന്നും രണ്ടിലൊന്ന് കുറച്ച്, നല്ല അടുത്ത നല്ല ചോദ്യമാണ്. ഒരു സംഖ്യയിൽ നിന്നും എന്താണ് രണ്ടിലൊന്ന് കുറച്ച് കിട്ടിയതിനെ രണ്ടിലൊന്ന് കൊണ്ട് ഗുണിച്ചപ്പോൾ എന്ത് കിട്ടി? എട്ടിലൊന്ന് കിട്ടിയെങ്കിൽ സംഖ്യ എത്ര? ഇത് ഓപ്ഷനിൽ നിന്ന് ചെയ്യാം, അതുപോലെ തന്നെ എന്തിൽ നിന്നും ചെയ്യാം, എക്സ് ഉപയോഗിച്ചും ചെയ്യാം. ഓക്കെ, ക്വസ്റ്റ്യൻ കണ്ടല്ലോ. ഇതേണ്ടേ നോക്കാം നമുക്ക്. ഞാൻ എക്സ് ഉപയോഗിച്ച് ആദ്യം പറയാം. എക്സ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കുറേ പേർക്ക് എക്സ് എന്ന് കാണുമ്പോഴേ തലപെരുക്കുന്ന കാര്യങ്ങളാണ്. എക്സ് നിങ്ങൾ മാറ്റിക്കൊള്ളണം കേട്ടോ, പറ്റുമെങ്കിൽ പതിയെ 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 ഇങ്ങനെ മാറ്റിക്കൊണ്ടുവരണം. എക്സ് ഒക്കെ ചെയ്യാൻ ഭയങ്കര രസമാണ്. അത് നിങ്ങൾ പറയും രസം അറിയുന്നുള്ളൊരു രസമാണെന്നൊക്കെ നിങ്ങൾ പറയാം, അങ്ങനെയൊന്നുമല്ല, നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് സംഭവം, ഒന്നുമില്ല അതിനകത്ത്. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒന്ന് പഠിച്ച് വരേണ്ട ട്രാക്കിൻ്റെ പ്രശ്നമാണ്. നോക്കാം. ഓക്കെ, എന്താ പറയുക, ഒരു സംഖ്യയിൽ ഞാൻ സംഖ്യ എക്സ് നിങ്ങൾ എടുക്കുവാണേ. സംഖ്യ ഒരു സംഖ്യയിൽ നിന്നും രണ്ടിലൊന്ന് കുറച്ച് കിട്ടുമ്പോൾ പിന്നീട് ഓപ്ഷൻ ചെയ്യാം. രണ്ടിലൊന്ന് കുറച്ച് കിട്ടിയത്, അപ്പോൾ രണ്ടിലൊന്ന് കുറച്ച് കിട്ടിയല്ലേ, രണ്ടിലൊന്ന് കുറച്ച് കിട്ടിയതിനെ രണ്ടിലൊന്ന് കൊണ്ട് ഗുണിച്ചപ്പോൾ, അപ്പോൾ ഇതിനെ ബ്രാക്കറ്റ് കൊടുത്ത്, അവിടെയാണ് തെറ്റിക്കുന്നത്, ബ്രാക്കറ്റ് കൊടുത്തിട്ടേ രണ്ടിലൊന്ന് ഗുണിക്കുക. കാര്യം രണ്ടിനെയും ഗുണിക്കണം, കുറച്ച് കിട്ടിയതിനാണ്. അപ്പോൾ ബ്രാക്കറ്റും രണ്ടിലൊന്ന് ഇൻറ്റു, അതായത് ഒരു സംഖ്യയിൽ നിന്നും രണ്ടിലൊന്ന് കുറച്ച് കിട്ടി, അതിലെ രണ്ടിലൊന്ന് കൊണ്ട് ഗുണിച്ചപ്പോൾ ഗുണിച്ചപ്പോൾ എത്ര കിട്ടി, അങ്ങനെ ചെയ്യുമ്പോൾ ഒന്നേ ബൈ എട്ട് is equal ഒന്നേ ബൈ എട്ട്. എല്ലാവരും കത്തില്ല, നിങ്ങൾ കത്താത്തൊരു വിട്ടേ, ഇതൊക്കെ ഇച്ചിരി ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ എങ്കിൽ സംഖ്യ എന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം. ഞാൻ ഈ വൺ ബൈ ടു എടുത്ത് അപ്പുറത്ത് കൊണ്ടുപോകണമെന്ന് വിചാരിക്കാം. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു വൺ ബൈ ടു അപ്പുറത്ത് പോകുമ്പോൾ ടു ബൈ വൺ എന്നോ കണ്ടോ. അപ്പോൾ ഇത് കട്ടായി പോയിട്ട് നാലെന്ന് വരും കണ്ടോ. അതായത് x minus one by two is equal to one by four. ഞാൻ എടുത്ത അപ്പുറത്ത് എക്സ് is equal to നോക്കിയേ വൺ ബൈ ഫോർ അപ്പുറത്തുണ്ട്, മൈനസ് വൺ ബൈ ടു അപ്പുറത്ത് പോകുമ്പോൾ പ്ലസ് വൺ ബൈ ടു.
നേരത്തെ എന്തുകൊണ്ട് ഇൻറ്റു ചെയ്തു? ഇവിടെ ഇൻറ്റു ആയിരുന്നതാണ് തിരിച്ചു അവിടെ അങ്ങനെ തിരിഞ്ഞു വന്നത്. ഇവിടെ മൈനസ് ആയിരുന്നു അപ്പുറത്തെ പ്ലസ് ആയി. ഇതൊന്നും ക്രോസ് മൾട്ടിപ്പിൾ ചെയ്യാൻ നിൽക്കരുത്, ഇടി കിട്ടും നിങ്ങൾക്ക്. നമ്മളത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്. കാര്യം എന്താണ്? ഒന്നേ ബൈ നാലെന്ന് എവിടെ കാണുന്നോ അപ്പോഴും ചിരിക്കണം. കാര്യം ഇത് കാലാണെന്ന് നമുക്കറിയാം. രണ്ടിലൊന്ന് കാണുമ്പോൾ അപ്പോഴേ ചിരിക്കണം, ഇത് അരയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് എളുപ്പമാണ്. കാല് പ്ലസ് അര മുക്കാല്. ഇതാ കണ്ടോ, ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചോ പറഞ്ഞ കാര്യങ്ങളാണ്. ഇതൊക്കെ കാണും. പിന്നെ ക്രോസ് ചെയ്ത് സമയം കളയരുത്. അപ്പോഴായിരുന്നു കാല് പ്ലസ് അര മുക്കാല് ആൻസറായി. മുക്കാലുണ്ടോ നോക്കി, ഇതാ നാല് മൂന്ന് സി ഓപ്ഷൻ. ഇത്രയേ ഉള്ളൂ സംഗതി അല്ലേ? അപ്പൊ ഇത് എക്സ് വെച്ച് നിങ്ങൾക്ക് ഇത് പറ്റണില്ല, നിങ്ങൾ എന്ത് ചെയ്യുക? ഓപ്ഷൻ വൈസ് ചെയ്യുക. പക്ഷെ സമയമെടുക്കും. മൂന്നാമത്തെ ഓപ്ഷനാണ് വരുന്നത്. ചെയ്ത് ചെയ്ത് സമയമെടുക്കും. അതായത് ആദ്യം എന്ത് ചെയ്യണം? ഒരു സംഖ്യയിൽ രണ്ടിലൊന്ന് കുറയ്ക്കണം. അതായത് രണ്ടിൽ നിന്ന് രണ്ടൊന്ന് കുറയ്ക്കണം, രണ്ടിൽ നിന്ന് രണ്ടിലൊന്ന് കുറയ്ക്കണം അല്ലേ? ഒന്നര നമുക്കറിയാം. ഒന്നര ഒന്നരയെ രണ്ടിലൊന്നു ഗുണിച്ചു നോക്കണം. നോക്കാം, ഒന്നര എഴുതണ്ട, പാടാണ്. ഇതാ ഇങ്ങനെ ഗുണിക്കണം, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം. രണ്ട് ഇൻറ്റു നാല്, നാല് മൈനസ് ഒന്ന് മൂന്ന് ബൈ രണ്ട് കണ്ടോ? അതിനെ ഒന്നേ ബൈ രണ്ട് കൊണ്ട് ഗുണിക്കണം. എത്ര കിട്ടും? മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന്, രണ്ട് ഇൻറ്റു രണ്ട് നാല്. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ അല്ല, മൾട്ടി ഗുണനം വരുമ്പോൾ നേരെയുള്ള ഹരണമാണ്. മൂന്ന് ബൈ നാല് നമുക്ക് കിട്ടേണ്ട എത്രയാണ്? ഒന്ന് ബൈ എട്ട്. കിട്ടിയില്ല. നാല് ബൈ മൂന്ന് എടുക്കുകയാണ്. അപ്പൊ എന്താണ്? ഒരു സംഖ്യയിൽ നിന്ന് രണ്ടിലൊന്ന് കുറച്ച് കിട്ടിയത് അല്ലേ? അപ്പൊ സംഖ്യ നാല്, രണ്ടാമത്തെ ഓപ്ഷൻ നാല് ബൈ മൂന്ന് എടുക്കുകയാണ്. നാല് ബൈ മൂന്നിൽ നിന്നും രണ്ടിലൊന്ന് കുറച്ചു അല്ലേ? കുറച്ച് കുറയ്ക്കുമ്പോൾ എന്ത് കിട്ടും? നാല് രണ്ട് എട്ട് അല്ലേ? മൈനസ് മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന് ബൈ മൂന്ന് ഇൻറ്റു രണ്ട് ആറ്, അതായത് അഞ്ച് ബൈ ആറ്. ഇതിനെ രണ്ടിലൊന്നുകൊണ്ട് ഗുണിക്കണം. ഗുണിച്ചു നോക്കിയേ, അഞ്ച് ബൈ പന്ത്രണ്ട്. അപ്പോഴും കിട്ടിയില്ല. കിട്ടിയോ? ഇല്ല. ശരിയല്ലേ? കിട്ടിയില്ല. അടുത്ത നോക്കാം, മൂന്ന് ബൈ നാല്. മൂന്ന് ബൈ നാലിൽ നിന്നും അര കുറയ്ക്കണം കണ്ടോ? ഇത് മുക്കാല്, ഇത് അര, മുക്കാല് അര കുറച്ചാൽ കാല് കണ്ടോ? അതിനെ വൺ ബൈ ടു കൊണ്ട് ഗുണിക്കണം. അപ്പോൾ നോക്കിയാൽ വൺ ബൈ എയ്റ്റ് കിട്ടി. സോ ആൻസർ ഇതും ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ സ്പീഡിനാണ് പറഞ്ഞാൽ ചിലപ്പോൾ കത്തി കാണില്ല, എനിക്ക് ചോദിക്കാം. ഓക്കെ, ഇത് ഓപ്ഷൻ വൈസ് പാടാണ്. ഓക്കെ, നോക്കാം. ദേണ്ടേ, ഒരു ക്ലോക്കിലെ സമയം അതിൻ്റെ എതിർവശത്തിരിക്കുന്ന കണ്ണാടിയിൽ നാല് നാൽപ്പത് എങ്കിൽ ക്ലോക്കിലെ യഥാർത്ഥ സമയം എന്താണ്? പ്രതിബിംബത്തിലെ സമയം. ഇതും നമ്മൾ ഒരുപാട് പഠിച്ചതാണ്. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ, ഞാനിപ്പോൾ ഇത് ക്വസ്റ്റ്യൻ പറഞ്ഞു കഴിയുമ്പോൾ മുമ്പ് നിങ്ങൾ ചെയ്തു തീരും അല്ലേ? എളുപ്പത്തിൽ ചെയ്യും. പ്രതിബിംബത്തിലെ സമയം എന്താണ്? പ്രതിബിംബത്തിലെ സമയം നാല് നാൽപ്പത് എന്നല്ലേ പറഞ്ഞേക്കുന്നത്? അപ്പോൾ ഇത് പന്ത്രണ്ടിൽ കൂടുതലൊന്നും അല്ല, പതിനൊന്നിൽ കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ പന്ത്രണ്ടിൽ കൂടുതലാണെങ്കിലാണ് നമ്മൾ വേറെ പരിപാടി നോക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യും നമ്മൾ? ഇവിടെ നാല് നാൽപ്പതാണ്. സോ നമ്മൾ പതിനൊന്ന് അറുപതിൽ നിന്ന് എന്ത് കുറയ്ക്കും? നാല് നാൽപ്പത് കുറയ്ക്കും. പ്രതിബിംബ സമയം കണ്ടുപിടിക്കാൻ കുറച്ച് പൂജ്യം രണ്ട് അല്ലേ? ഇവിടെ ഏഴ്. സോ നമുക്ക് എന്ത് വരും? ഏഴ് ഇരുപത് എന്ന സമയം ഉണ്ടോ നോക്കിയേ, ഏഴ് ഇരുപത് എന്നുള്ള സമയമാണ്. സോറി, അയ്യോ, ഏഴ് ഇരുപത് എന്നുള്ള സമയം അവിടെ ഉണ്ട്, ശരിയല്ലേ? ഏഴ് ഇരുപതുണ്ട്. ദാ എത്രാമത്തെ സി ഓപ്ഷനാണ് ഏഴ് ഇരുപത്. കിട്ടിയില്ലേ? സിമ്പിൾ. കാര്യം ക്ലോക്കിൽ നിങ്ങൾ നോക്കി, നമ്മൾ റീസൺ ചെയ്ത എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് ക്ലോക്ക് ഉണ്ട്. ചില ക്വസ്റ്റ്യനിൽ രണ്ട് ക്ലോക്കും ഉണ്ട്. പ്രതിബിംബവും ചോദിക്കും, മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയുടെ ഇടയിലെ കോണുള്ളവൻ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് ക്ലോക്ക് പഠിച്ചു വെക്കണം.
ഓക്കെ, then ഇതും സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്, കലണ്ടർ. അതാ നോക്കിയേ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ജനുവരി ഒന്ന് ഞായറാഴ്ചയായിരുന്നുവെങ്കിൽ മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏത് ദിവസമാകുമായിരുന്നു എന്നാണ് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജാനുവരി ഒന്ന്, ജാനുവരി ഒന്ന് ഞായർ, സൺഡേ. Then ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ മുപ്പത്തിരണ്ട്, സോറി സോറി മുപ്പത്തി ഒന്ന്, മുപ്പത്തിരണ്ടൊന്നുമില്ലല്ലേ, ഏത് ദിവസം എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ഇവിടെ നിന്ന് നിങ്ങൾ ചെയ്ത് നമ്മൾ പഴയതുപോലെ ഓൾഡ് ഡേയ്സ് എന്ന് എടുത്ത് ചെയ്യാൻ നിൽക്കരുത്. ദയവ് ചെയ്ത് സമയം മൊത്തം നോക്കാണ്. ക്വസ്റ്റ്യൻ കാണുമ്പോൾ ആൻസർ എഴുതാൻ പറ്റും. ആൻസർ എന്ന് പറയുന്നത് തിങ്കളാഴ്ചയായിരിക്കും കേട്ടോ. അതെങ്ങനെ നമുക്ക് നോക്കാം. സിമ്പിളായിട്ട് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. നോർമലി, അതായത് സാധാരണ വർഷമാണെങ്കിൽ, സാധാരണ വർഷം പല രീതിയിൽ പഠിക്കുന്നവരുണ്ട് കേട്ടോ. സാധാരണ വർഷമാണെങ്കിൽ ആ വർഷത്തിലെ ഈ ജാനുവരി ഒന്ന് ഏത് ദിവസമാണോ അതിൻ്റെ തൊട്ടടുത്ത ദിവസമായിരിക്കും ഡിസംബർ. ഇപ്പൊ ജാനുവരി ഒന്ന്, വെറുതെ ഒരു എക്സാമ്പിൾ വെച്ച് പറയുകയാണേ, ജാനുവരി ഒന്ന് എന്ന് പറയുന്നത് തിങ്കളാണെങ്കിൽ ആണോ ഡിസംബർ മുപ്പത്തി ഒന്ന് എന്ന് പറയുന്നത് സെയിം ദിവസം തന്നെയായിരിക്കും. ഇത് നിങ്ങൾ ഓർമ്മിച്ചോണം. ഡിസംബർ മുപ്പത്തി ഇത് ചിലതിങ്ങനെ ജാനുവരി ഒന്ന്, അടുത്ത വർഷം ജാനുവരി ഒന്ന് ഒരു ദിവസം കൂടുതലൊക്കെ പഠിച്ചു വയ്ക്കും. ബെറ്റർ ഇങ്ങനെ പഠിക്കും, നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണ്. ചിലത് അങ്ങനെയല്ല പഠിച്ചേക്കുന്നത്, ഇങ്ങനെ ചിലത് ഇങ്ങനെയും പഠിക്കും കേട്ടോ, നിങ്ങളുടെ ഇഷ്ടമാണ്. ജാനുവരി ഒന്ന് എന്ന് പറയുന്നത് തിങ്കളാണെങ്കിൽ അടുത്ത വർഷം ജാനുവരി ഒന്ന് എന്ന് പറയുന്നത് ചൊവ്വയായിരിക്കും എന്ന് ഒരു വർഷം കൂടുതലായിരിക്കും നിങ്ങൾ പഠിച്ചു വെക്കാറുണ്ട്. ഇതായിരിക്കും നിങ്ങളുടെ ഇഷ്ടം, ഏതാണ് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പറയുന്നത് ഇതാണ്. ജനുവരി ഒന്ന് തിങ്കളാണെങ്കിൽ ഡിസംബർ മുപ്പത്തൊന്ന് അതേ ദിവസം തന്നെ. ഇതായിരിക്കും സാധാരണ വർഷം, നോർമൽ ഇയർ. ലീപ്പ് ഇയർ അതായത് അധിവർഷം, അധിവർഷം കേട്ടോ, അധിവർഷം. ഈ അധിവർഷത്തിൽ നോക്കണം, ആ ജാനുവരി ഒന്ന് എന്ന് പറയുന്നത് തിങ്കളാണെങ്കിൽ, സോറി തിക്കളെന്നൊക്കെ ആയി നിങ്ങളങ്ങ് എഴുതിയാണ് തിങ്കൾ. ഓക്കെ, then December മുപ്പത്തി ഒന്ന് എന്ന് പറയുന്നത് കൃത്യമായും ചൊവ്വയായിരിക്കും. അതായത് ഒരു ദിവസം കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. ഒരു ദിവസം കൂടുതലായിരിക്കും, അതായത് ലീപ്പ് ഇയറിൽ അധിവർഷം ഒരു ദിവസം കൂടുതലായിരിക്കും. ഓക്കെ, നോക്കാം. ഇവിടെ എം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് അധിവർഷമാണെന്ന് എങ്ങനെ അറിയും? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും നോക്കിയാൽ മതി. എന്ത് ചെയ്താൽ മതി? അവസാനത്തെ രണ്ടക്കത്തിന് നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, പറ്റും. ഇരുപത്തൊന്ന് വരില്ലേ? അവസാനത്തെ രണ്ടക്കത്തിന് നാല് കൊണ്ട് ഹരിക്കാൻ പറ്റുമെങ്കിൽ ആ സംഖ്യ ഹരിക്കാൻ പറ്റും. അതായത് ഇതൊരു ലീപ്പ് ഇയർ ആണ്, അധിവർഷമാണ്. അധിവർഷമായതുകൊണ്ട് എന്തായിരിക്കും പ്രത്യേകത? ഡിസംബർ ജാനുവരി ഒന്ന് എന്താണോ അത് ഒന്ന് കൂടുതലായിരിക്കും ഡിസംബർ ഒന്ന്, അതായത് തിങ്കളായിരിക്കും. ഇത്രയേ ഉള്ളൂ. അത് ഓർത്ത് വെച്ചോളൂ. എങ്കിൽ നമുക്കിത് മറ്റേ പരിപാടിയൊന്നും വേണ്ട, ഒറ്റ സ്റ്റെപ്പിൽ ക്വസ്റ്റ്യൻ കാണുമ്പോൾ എഴുതാൻ ആൻസർ. മനസ്സിലായില്ലേ? വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു.
നല്ല ചോദ്യ പേപ്പറാണെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റിയുള്ള കമൻറ്റ്, ഞാൻ കമൻറ്റ് റിപ്ലൈ തരാൻ പറഞ്ഞാൽ ഒരുപാട് കമൻറ്റ്സ് റിപ്ലൈ തരാറുണ്ട്. ഇപ്പോൾ അത് ഞാൻ പറഞ്ഞ ഒരു കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ടാണ് കമൻറ്റ്സിൽ നോക്കാൻ പറ്റുന്നില്ല, റിപ്ലൈ തരാൻ. കാര്യം ഫോൺ ഒരുപാട് നേരം കുനിഞ്ഞിരുന്നിട്ട് അത് നെക്കിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമുക്ക് കുനിഞ്ഞിരുന്ന് ഫോൺ നോക്കാൻ പറ്റുന്ന ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് റിപ്ലൈ തരാൻ പറ്റാത്ത. ദയവായി ക്ഷമിക്കുക. ലൈവ് പറ്റുന്ന ദിവസം നിങ്ങൾ കൃത്യമായും ചാനൽ നോക്കുക, Telegram channel നോക്കുക, അപ്ഡേഷൻ അതിനകത്ത് ഉണ്ടാവും. ലൈവ് ഇടുന്ന ദിവസം നമ്മൾ കൃത്യം ലൈവ് ഇട്ട് തരാം നിങ്ങൾക്ക്. അപ്പോൾ ആ സമയത്ത് ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ, ലൈവ് ക്ലാസ്സിൻ്റെ സമയമൊക്കെ നമുക്ക് അതിനകത്ത് ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോയെ പറ്റി, ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ നിങ്ങൾ പറയാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് അടുത്ത ദിവസം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.